ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് വഴുതനങ്ങയും കൊണ്ട് ഒരു നല്ലൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റുള്ള എരിവും പുളിപ്പും ഒക്കെ ഉള്ള ഒരു അടിപൊളി കറി. ഈ ഒരൊറ്റ കറി മതി ഊണ് കഴിക്കാൻ, വേറെ സൈഡ് ഡിഷ് ഒന്നും ആവശ്യമില്ല. അത്രയും ടേസ്റ്റുള്ള ഒരു സൂപ്പർ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഈ വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ വേണ്ടി 2 മീഡിയം വലുപ്പത്തിലുള്ള വഴുതനങ്ങ അതേപോലെ നീളത്തിൽ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു സവാള പൊടിയായി അരിഞ്ഞത്, അതല്ലാതെ ചെറിയ ഉള്ളിയാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചെറിയ ഉള്ളി കൂടുതൽ ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളിയാണെങ്കിൽ. ഞാനിപ്പോൾ വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞത് കുറച്ച്, അധികം ഇഞ്ചി വേണ്ട, വെളുത്തുള്ളി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. നന്നായി ഒന്ന് വഴറ്റണം. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ വഴുതനങ്ങയൊക്കെ മുറിക്കുമ്പോൾ എപ്പോഴും വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, അതിലത്തെ ഒരു കറ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വഴുതനങ്ങയുടെ ഉള്ളിലൊക്കെ ഒരു പുഴുവൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായി നോക്കണം. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഈ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ തക്കാളിയിലേക്ക് നമ്മൾ പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ വഴുതനങ്ങയാണ്. വഴുതനങ്ങയും തക്കാളി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിക്കാതെ ഒന്ന് ആവിയിൽ വെച്ച് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത്. ഗ്യാസ് കുറച്ച് വെച്ചതിന് ശേഷം ഒന്ന് ആവി കയറ്റിയെടുക്കണം. വഴുതനങ്ങ വേഗം വെന്ത് കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. ഇപ്പോൾ ഒരു 2-3 മിനിറ്റിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ അതൊന്നിങ്ങനെ വാടി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഗ്യാസ് എപ്പോഴും കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. 1/2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായ ഉപ്പ്. ഉപ്പിൻ്റെ അളവ് ഞാൻ എപ്പോഴും പറയാറില്ല, അത് നമുക്ക് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഒരുപാട് ഉപ്പ് ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം കുറച്ച് കമ്മിക്ക് ഇട്ട് കൊടുക്കുക ഉപ്പും പുളിയൊക്കെ. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് പുളി ഇട്ടോ, അധികം ഒഴിച്ച് കൊടുക്കരുത്. ഇനി തക്കാളിയുടെ പുളിപ്പ് മാത്രം മതി എന്നുള്ളവർക്ക് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഞാൻ ഇപ്പോൾ കുറച്ച് പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പുളിയുടെയും ഉപ്പിൻ്റെയൊക്കെ അളവ് നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഒരുപാട് അങ്ങനെ ഒഴിച്ച് കൊടുക്കരുത്, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പുളിപ്പൊക്കെ ഞാൻ പറയണത് രീതിക്ക് നിങ്ങൾ ഒഴിച്ചാൽ ചിലപ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നന്നായി ഇതൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റേ വേണ്ടൂ. വഴുതനങ്ങ വേഗം വെന്ത് കിട്ടും.
അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇതേ വെള്ളം വേണ്ട, ഒന്ന് കുറുകണത് വരെ അത് അടച്ച് വെച്ച് വേവിക്കുക. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. വഴുതനങ്ങ ഒരുപാട് വെന്തുടഞ്ഞു പോകരുത്. ഗ്യാസ് കുറച്ച് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു കറിയാണ്. നമുക്ക് രാവിലെ ടിഫിനൊക്കെ ഓഫീസിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിലുള്ള ഒരു ചൊടിയുള്ള കറി. നല്ല എരിവുണ്ടാവും. വേറെ കറികൾ നമുക്കിതിൻ്റെ ആവശ്യമില്ല, കൂടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും, നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരിക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയി നാളെ കാണുന്നവരേക്കും ടാറ്റ.